ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ഈവനിങ് വ്ലോഗാണ്. എനിക്കിന്ന് ലീവായിരുന്നു കേട്ടോ. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. ചെറുതായിട്ട് ശ്വാസം മുട്ടിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് വയ്യാത്തോണ്ട് ലീവ് എടുത്തതാണ്. അപ്പൊ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു, കുളിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞാവുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കുളിക്കൂ കേട്ടോ. കുട്ടികളുള്ളൊരു ഹോസ്പിറ്റലോ എവിടെ പോയി വന്നാലും കുളിച്ചിട്ട് കുട്ടികളെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് പ്രോഡക്ട്സ് കാണിച്ചു തരാം. നമ്മൾ ക്ലീൻ ഒക്കെ ചെയ്യുമ്പോൾ മാറാല തട്ടാനായിട്ടും പിന്നെ പൊടികളൊക്കെ തട്ടിക്കളയാനായിട്ടും പറ്റിയൊരു സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ്, ഇത് കണ്ടോ, ഇത് സാധാരണ നമ്മൾ മാറാല തട്ടി വാങ്ങുമ്പോൾ എവിടെയെങ്കിലും കുത്തിച്ചാരി വെക്കും, കുറേ ദിവസം കഴിയുമ്പോൾ അത് നാശമായി പോകും. ഇതാകുമ്പോൾ അങ്ങനെ പ്രശ്നം വരില്ല. നമുക്കിത് ഇത് ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഒന്നാമത്തെ കാര്യം. എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും സേഫായിട്ട് എടുത്തു വെക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇങ്ങനെ കഴുകുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഊരിയിട്ട്, ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഊരാനായിട്ട് കിട്ടും. ഇതുപോലെ ഊരിയിട്ട് ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. മറ്റേതാകുമ്പോൾ നമ്മൾക്ക് ഓലോടെ കൂടി വൃത്തിയാക്കേണ്ട ആ ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ മാത്രം ഇങ്ങനെ ഫിറ്റ് ചെയ്താലും മതി കേട്ടോ. കറക്റ്റ് ഇതിലെ വരുന്നൊരു ചേട്ടൻ വന്നപ്പോൾ വാങ്ങിയതാണ്. ആ ചേട്ടൻ്റെ അടുത്ത് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. പക്ഷെ ഇതേ സാധനം നമ്മൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ മുന്നൂറ്റി അമ്പത് സംതിങ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത പ്രോഡക്റ്റ് നമ്മൾ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെന്താ ഈ കോർണർ ഒരു സൈഡിൽ ഇങ്ങനെ അധികം ഇങ്ങനെ ബ്രഷ് കടക്കാത്ത സൈഡൊക്കെ ഉണ്ടാവില്ലേ, ആ ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയുള്ള ഏരിയാസിൽ ഇങ്ങനെ ഈ തിന്നായിട്ടുള്ള ബ്രഷില്ലേ, ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ വൃത്തിയാക്കും വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിനായിട്ടാണ് ഈ സാധനം. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് കോംബോ ആയിട്ടൊരു മൂന്ന് പീസാണ് വരുന്നത്. മൂന്ന് പീസാണ് വരുന്നത്. താഴെ കിടക്കരുന്നത് അത് എടുത്താണ്. അപ്പൊ ദേ അത് മൂന്ന് പീസായിട്ട് വരാം. നമുക്ക് വാഷ് ബേസിന്റെ സൈഡില്, പിന്നെ അതുപോലെ സിങ്കില്ലേ, നമ്മൾ പാത്രം കഴുകുന്ന സിങ്ക്, അതിന്റെ സൈഡിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതും യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, എങ്ങനെ യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തരാവേ. ഇനി ഈ പ്രോഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യാന്ന് കാണണ്ടേ. നമ്മുടെ ഈ ഏരിയയിൽ ഇപ്പൊ ഇത് ക്ലീൻ ആയിട്ടായിരിക്കണത്. ഇത് നമുക്ക് വാഷ് ബേസിനിൽ ദാ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഈ ഏരിയയിൽ ഈ ഭാഗം ഇങ്ങനത്തെ ഭാഗത്ത് ക്ലീൻ ചെയ്യാനായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഈ പൈപ്പിന്റെ ഈ സൈഡുകൾ ഒക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ബ്ലാക്ക് കളറിലുള്ളതൊക്കെ ഇല്ലേ, ഇങ്ങനെ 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 നമ്മുടെ ബ്രഷ് കടക്കാത്ത എല്ലാ ഭാഗത്തും നമുക്കിത് യൂസ് ചെയ്യാം. അവിടെ നമ്മൾ ബ്രഷിനെക്കാട്ടി കോർണറൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്കിതായിരിക്കും കൂടുതൽ ഹെൽപ്പ് ആവുക കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മെയിൻ പരിപാടി ഉള്ളത് നമ്മുടെ ബാൽക്കണിയിലുള്ള ചെടികൾ താഴേക്ക് ഇറക്കി വെക്കണം കേട്ടോ. ഞാനൊരു വട്ടിന് ഇവിടെ പശു അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ബോഗൻവില്ലയുടെ തൈകളില്ലേ ചട്ടിയിലുള്ളത്, അത് മുകളിൽ കൊണ്ടുപോയി വെച്ച് തരുന്നു കേട്ടോ. വെച്ചപ്പോൾ തൊട്ട് വെള്ളമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് സമയം കിട്ടാറില്ല അങ്ങോട്ട് പോകാനായിട്ട് കേട്ടോ.
രാവിലെ ആയിക്കഴിഞ്ഞാൽ പലതരം കിളികളും കാക്കയും ഒക്കെ കൂടെ വന്ന് ജനലിൽ കൊത്തിക്കൊണ്ടേയിരിക്കും കേട്ടോ.
അപ്പം ജോലിക്ക് പോകുന്നതുകൊണ്ട്
അതെന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ശബ്ദമായിരിക്കും രാവിലെ. ചിലപ്പോൾ നമ്മൾ എണീക്കുന്നത് പോലും അത് കേട്ടിട്ടാണേ. കിളികളിങ്ങനെ കൊത്തി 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 അതെന്താ എന്തിനാ അങ്ങനെ ഗ്ലാസ്സിൽ വന്ന് കൊത്തുന്നതെന്ന് അറിയില്ല. അതിൻ്റെ ഫോട്ടോ അതിൽ കണ്ടിട്ടാണോന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടായിരുന്നേ. ആദ്യം ഒരു തവണ അടിച്ചു വാരി, പിന്നെ രണ്ടാമത് തവണ അടിച്ചു വാരി, അങ്ങനെ
രണ്ട് മൂന്ന് തവണ അടിച്ചു വാരി അവിടെ വൃത്തിയാക്കി. അതിന് ശേഷം അവിടെ കഴുകി ഇടുകയോ അല്ലെങ്കിൽ തുടച്ചെടുക്കുകയോ വേണം കേട്ടോ. അതിനുശേഷം ഞാൻ ആ ചെടികളൊക്കെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി വളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അത് ശരിയാക്കി എടുക്കണം. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്താൽ നേരാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കോട്ടത്തറയ്ക്ക് പോയി കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കോട്ടത്തറ വീട്ടിൽ കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് അമ്മയുടെ അടുത്താണ്. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമ്മയ്ക്ക് മുടി വെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ചീവി മുടി വെട്ടി കൊടുത്തു കേട്ടോ.
ഇവിടെ വെച്ച് മുറിക്കാൻ പോവാണ്.
അപ്പം എൻ്റെ അടുത്ത് വെട്ടിക്കാൻ അമ്മയ്ക്കൊരു വിശ്വാസമല്ല, ഞാൻ കയറ്റി വെട്ടിക്കും പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ കുറച്ചൊക്കെ വെട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ എന്തായാലും മുടിയൊക്കെ വെട്ടി കുറച്ച് വെട്ടിയ മുടി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ സമാധാനമാവില്ല കേട്ടോ. ഭയങ്കരമായിട്ട് കയറ്റി വെട്ടുന്നതാണ് ആളുടെ വിചാരം. അപ്പം ഞാൻ അധികമൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് അറ്റം മാത്രം വെട്ടി. ആ തുമ്പൊക്കെ മുടി പൊട്ടി പൊട്ടിയിട്ടേ ലാസ്റ്റ് ആകുമ്പോൾ ഒരു വാല് പോലെ ഉണ്ടായിരുന്നു. എൻ്റെ മുടിയും കുറേ വെട്ടാനുണ്ട് കേട്ടോ. എൻ്റെ മുടി പിന്നെ ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. അമ്മയുടെ മുടി മുകളിൽ അത്യാവശ്യം കട്ടിയുണ്ട്, പക്ഷെ താഴെ എത്തുമ്പോൾ എല്ലാ മുടിയും പൊട്ടി പൊട്ടി താഴെ വാല് പോലെ കിടക്കുവാണേ. അപ്പം ഞാൻ രണ്ട് തവണ വെട്ടി. ആദ്യം ഒരു തവണ വെട്ടി, പിന്നെ മുടി കൊടുത്തു, പിന്നെ കുറച്ചുകൂടി വെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരുവിധം കുഴപ്പമില്ല. അപ്പം അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞു. എനിക്ക് ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോവുകയാണേ. അമ്പലത്തിൽ പോകുമ്പോൾ ഉടുക്കാനായിട്ട് സാരി എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പം ദേ ഇതാണ് കേട്ടോ മുടി. ഇത്ര മുടിയേ വെട്ടിയിട്ടുള്ളൂ. നമ്മൾ ഈ മുടി വെട്ടുമ്പോൾ എന്തിനാ അത്ര വിഷമിക്കണത്? വളരില്ലേ മുടിയില്ലേ? എല്ലാവർക്കും മുടി വെട്ടുമ്പോൾ ഒരു സങ്കടമായിരിക്കും. എനിക്ക് സങ്കടമൊന്നുമില്ല. വെട്ടിയപ്പോൾ കുറച്ചുകൂടി വൃത്തിയായിട്ടോ ഒപ്പം നിൽക്കണ പോലെ തോന്നുന്നുണ്ട്. ലാസ്റ്റ് അറ്റം ഇങ്ങനെ കൂർത്തി കിടക്കണ മാറിയിട്ട് ഒന്നൊരുവിധം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ര മുടിയാണ് വെട്ടിയത്. ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് പൊട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ കയ്യിൽ പൊട്ടില്ല, ഞാൻ മിക്കവാറും പൊട്ടൊന്നും വെക്കാറില്ല. ഇപ്പം ഞാൻ പൊട്ട് വെക്കാൻ പോവാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വലിയ പൊട്ട്.
ഇതാ പൊട്ട് വെച്ചു. അമ്മമ്മ തന്ന പൊട്ട് കണ്ട് കണ്ടോ? പൊട്ട് പൊട്ട് നോക്ക്. കണ്ണന് കണ്ണന് വേണോ പൊട്ട്? ആ പൊട്ട് വെച്ചു കണ്ണൻ. നോക്കട്ടെ, വേണ്ടേ പൊട്ട്? വേണ്ടേ? ആ ഇത് അമ്മയുടെ പൊട്ട്, ഇത് കുഞ്ഞാവയ്ക്ക് പൊട്ട്.
ഇവിടെ വയലറ്റ് കളർ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. താഴെ തന്നെ ഉണ്ടായതാണ്, നട്ടു വെച്ചൊന്നുമല്ല കേട്ടോ. നല്ല രസമുണ്ട്. അത് നല്ല മധുരമുള്ള ടൈപ്പാണ്. മറ്റേ നമ്മൾ പച്ചയില്ലേ, അത് കുറച്ച് പുളിപ്പുണ്ടാവും. ഇത് നല്ല മധുരമാണ്.
ഇത് പഴുക്കോ വെച്ചാ ഒരു മാസം കൊണ്ട് പഴുക്കുവോ?
ഇതിൻ്റെ വിത്ത് കിട്ടിയാൽ നമുക്ക് നട്ട് വെക്കണം. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ ഒരു സാരി എടുക്കാൻ കേട്ടോ, നാളെ എടുക്കാനായിട്ട്.
മാറി മാറി കാണിക്ക് വിട്.
എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമാണ്.
നിനക്കും വേണോ സാരി?
കുഞ്ഞാവെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഞാൻ ഇത് ഒരു പ്രാവശ്യം ഉടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കളറ്. അപ്പോൾ ഞാൻ ആ സാരി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഈ സാരിയാണ് ഞാൻ നാളെ ഉടുക്കണത്.
അപ്പോൾ അത് നാളെ ഉടുക്കാനായിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്.
ഉടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കും.
അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ചു.
വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ.
ചായ കുടിച്ചിട്ട് സാരിയും കൊണ്ട് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. സാരി എടുത്തു, കുറച്ചേരം ഇരുന്നു, കുട്ടിയെ കൊണ്ട് പോവുകയാണ്. എനിക്ക് മുന്നേ വെച്ച് കൊണ്ടുപോകാൻ അറിയില്ല, അതുകൊണ്ട് അച്ഛൻ ബാക്കിൽ കൊണ്ടുവരും.
അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി.
ഞങ്ങൾ വന്നപ്പോൾ ഏട്ടൻ പാ കുട്ടിക്ക് പാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കണ്ണന് പാപ്പ കൊണ്ടുവന്നു. പാപ്പ എവിടെ? ചിപ്സ്, പിന്നെ ഈ ചിപ്സ്. പൊക്കി കടിക്ക്. പാപ്പ വാങ്ങിയാ? ഏ
ചേച്ചി വീട്ടിൽ പോയി.
അന്നാ
പാട്ട് വീട്ടിൽ പോയി, ഇപ്പഴാ വരും.
ഇപ്പൊ വരുവോ? ഇനി ഞങ്ങള് വെയിറ്റ് ചെയ്യാണ്. പൊന്നു വരുമല്ലേ മുത്തേ? പൊന്നു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങള്. ആ പാത്ത് വിട്ട് പാത്ത് അപ്പടി ഓട്ടക്കൂടാത്, അപ്പടി ഓട്ടക്കൂടാത്. വാ
അങ്ങനെ അഞ്ച് അഞ്ചേ പത്താവുമ്പോഴേക്കും പൊന്നു വരും കേട്ടോ. പൊന്നു വന്നു. അപ്പോൾ പിന്നെ ഇനി കളി തുടങ്ങി.
പൊന്നു പൊന്നു പൊന്നു.
അവർ മൂന്ന് പേരും കൂടി കളിക്കുകയാണ്. നാളെ മറ്റന്നാളെ അവധി ആയതുകൊണ്ടുള്ള സന്തോഷമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞു വീഡിയോ, evening വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.